അജ്മാൻ എമിറേറ്റിൽ പാസഞ്ചർ വെഹിക്കിൾ സർവീസുകളിൽ, പ്രത്യേകിച്ച് ഈ ടാക്സികളിലും ലിമോസിനുകളിലും ഒക്കെ സ്വയം നിയന്ത്രിത സ്പീഡ് ലിമിറ്റർ സിസ്റ്റം കൊണ്ടുവരികയാണ്. സ്മാർട്ട് സ്പീഡ് ലിമിറ്റർ സിസ്റ്റം കൊണ്ടുവരികയാണ്. ഒരു റോഡിന്റെ വേഗപരിധി എത്രയാണോ അതനുസരിച്ച് കൃത്യമായി വേഗപരിധി നിയന്ത്രിക്കുന്നതാണ് ഈ ഒരു സ്മാർട്ട് സ്പീഡ് ലിമിറ്റർ സിസ്റ്റം എന്ന് പറയുന്നത്. അനുവദിച്ച പരിധിക്കപ്പുറത്തേക്ക് വാഹനം ഒരു കാരണവശാലും നമുക്ക് ഓടിക്കാൻ പറ്റില്ല. അതിനനുസരിച്ച് വാഹനത്തെ സ്വയം നിയന്ത്രിക്കുന്ന ഒരു സംവിധാനമാണിത്. UAE തന്നെ ഇതാദ്യമായിട്ടാണ് ഇങ്ങനെ പാസഞ്ചർ സർവീസുകളിൽ ഈ സ്മാർട്ട് സ്പീഡ് ലിമിറ്റർ സിസ്റ്റം കൊണ്ടുവരുന്നത്. ഇങ്ങനെ ഒരു സിസ്റ്റം നടപ്പാക്കുന്നതിലൂടെ റോഡുകളിൽ അനുവദിച്ചിട്ടുള്ള വേഗപരിധി എത്രയാണെന്ന് സ്വയം വാഹനം തന്നെ, ആ സിസ്റ്റം തന്നെ കണ്ടെത്തുകയും അതിനനുസരിച്ച് ആ പരിധിക്ക് അപ്പുറത്തേക്ക് വാഹനം കൊണ്ടുപോകാതിരിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ട് ഇത് ചെയ്യുന്നത്. നിരത്തുകളിൽ അമിത വേഗത മൂലമുണ്ടാകുന്ന അപകടങ്ങളും മറ്റു കാര്യങ്ങളും പരമാവധി നിയന്ത്രിക്കാനും യാത്രക്കാരന്റെയും ഡ്രൈവർമാരുടെയും സുരക്ഷ കൃത്യമായി ഉറപ്പാക്കാനും പുതിയ സംവിധാനത്തിലൂടെ കഴിയും എന്നുള്ളതാണ് ഈ ഒരു മാറ്റം വരുന്നത്. അജ്മാനിലാണ് UAE ആദ്യമായി ഇത്തരത്തിൽ പാസഞ്ചർ വെഹിക്കിളുകളിൽ speed limiter system, smart speed limiter system കൊണ്ടുവരുന്നത്. എന്തായാലും അത് ഇംപ്ലിമെന്റ് ചെയ്യുകയാണെന്ന് അജ്മാൻ എമിറേറ്റ് അറിയിക്കുന്നുണ്ട്. ഗോൾഡ് കോയിൻസും ഗോൾഡ് ഓർണമെന്റ്സും ഒക്കെ എത്ര വിലയുണ്ടെങ്കിലും ആളുകൾ വാങ്ങുന്ന ഒരു സമയമാണ് ദീപാവലിയോടനുബന്ധിച്ച ഒരു സമയം. ആഘോഷവേളയാണ്, ധൻതരാസും അതുപോലെ തന്നെ ലക്ഷ്മി പൂജയൊക്കെ നടക്കുന്ന സമയമാണ്. അപ്പോൾ ആളുകൾ ഒരുപാട് സ്വർണം വാങ്ങുകയും ഗിഫ്റ്റ് ചെയ്യുകയൊക്കെ ചെയ്യുന്ന ഒരു വേള കൂടിയാണ് ദീപാവലി എന്ന് പറയുന്നത്. ഇത്തവണയും UAE, പ്രത്യേകിച്ച് ദുബായിൽ സ്വർണ്ണ കച്ചവടം വലിയ കാര്യമായിട്ട് തന്നെ നടന്നു എന്നുള്ളതാണ്. ഇത്ര വില കൂടിയൊരു സമയത്ത് ആളുകൾ കൂടുതലും ഈ ഗോൾഡ് കോയിൻസ് വാങ്ങാൻ വേണ്ടി വലിയൊരു ഇനിഷ്യേറ്റീവ് നടത്തുന്നുണ്ടായിരുന്നു. 5 ഗ്രാമിന്റെയും 10 ഗ്രാമിന്റെയും ഒക്കെ ഗോൾഡ് കോയിൻസിന് വലിയ ഡിമാൻഡാണ് ദുബായിലടക്കം UAE വിവിധ ഗോൾഡ് സ്റ്റോറുകളിൽ അനുഭവപ്പെട്ടതെന്നാണ് പൊതുവെ പറയുന്നത്. ഷോർട്ടേജ് വരെ ഉണ്ടായി എന്നുള്ളതാണ് അവർ പറയുന്നത്. ഈ ദീപാവലി കഴിഞ്ഞപ്പോൾ സ്വർണത്തിന്റെ വിലയിലും കാര്യമായിട്ടുള്ള ഒരു ഇടിവ് സംഭവിച്ചിട്ടുണ്ട്. ഇന്നത്തെ കണക്കെടുത്ത് നോക്കുമ്പോൾ ഒരു ദിവസം കൊണ്ട് ഗ്രാമിന് 30 ദിർഹമിന്റെ കുറവ് ഗോൾഡിന്റെ പ്രൈസിലുണ്ടായി. ദീപാവലി കഴിഞ്ഞുള്ള ഡിമാൻഡ് കുറവ് കൊണ്ടൊന്നും അല്ല ഗോൾഡിന് പെട്ടെന്നുള്ള ഒരു ഡിപ്പ് ഉണ്ടായത്. അപ്പോൾ ഒരു ദിവസം 30 ദിർഹം ഗ്രാമിന് കുറഞ്ഞു എന്നൊക്കെ പറയുമ്പോൾ അത് കാര്യമായിട്ടുള്ള ഒരു ഇടിവ് തന്നെയാണ്. നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് ഡോളറിന്റെ ശക്തി കൂടി, അതുപോലെ തന്നെ ഗോൾഡിൽ നിക്ഷേപിച്ചവര് ലാഭമെടുക്കാൻ തുടങ്ങി, അതിന്റെ ഒരു പ്രതിഫലനമാണ് വിപണിയിൽ കണ്ടതെന്നുള്ളതാണ്. UAE ചൊവ്വാഴ്ച രാവിലെ 24 ക്യാരറ്റിന്റെ വില എന്ന് പറയുന്നത് ഗ്രാമിന് 525 ദിർഹത്തിനൊക്കെ അപ്പുറമായിരുന്നു. 22 ക്യാരറ്റിന് 486 ആയിരുന്നെങ്കിൽ ഇന്നിപ്പോ ബുധനാഴ്ച രാവിലെ 24 ക്യാരറ്റിന് 495-ലേക്ക് വില താഴ്ന്നിട്ടുണ്ട്. 22 ക്യാരറ്റ് ഗ്രാമിന് 452-ലേക്കും വില താഴ്ന്നിട്ടുണ്ട്. ഇന്നലെ വൈകുന്നേരം ആയപ്പോഴേക്കും വിലയിൽ കാര്യമായിട്ടുള്ള ഒരു കുറവ് വന്നിരുന്നു. 24 ക്യാരറ്റിന് 499 ദിർഹത്തിലേക്ക് ചൊവ്വാഴ്ച വൈകുന്നേരം വില എത്തിയിരുന്നു. 22 ക്യാരറ്റിന് ഗ്രാമിന് 462.25 ദിർഹത്തിലേക്കും വില കുറഞ്ഞിരുന്നു. ബുധനാഴ്ച രാവിലെ ആയപ്പോൾ വീണ്ടും വില കുറയുകയും നമ്മൾ ഈ പറഞ്ഞ വിലയിൽ, അതായത് 495-ലേക്കും 452-ലേക്കും വില മാറുന്ന ഒരു സാഹചര്യമാണ് സ്വർണ്ണ വിലയിലുണ്ടായിരിക്കുന്നത്. എന്തായാലും ദീപാവലി നല്ല രീതിയിൽ തന്നെ എത്ര വില കൂടിയ സമയത്താണെങ്കിലും ആളുകൾ സ്വർണം വാങ്ങാൻ സമയം ചെലവഴിച്ചു എന്നാണ് വിപണി മൊത്തത്തിൽ പറയുന്നത്. എന്തായാലും വരും ദിവസങ്ങളിൽ നേരിയ രീതിയിലുള്ള കുറവ് സ്വർണത്തിന് അനുഭവപ്പെടുമെന്നാണ് വിപണിയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. അബുദാബി എമിറേറ്റിലെ ഡ്രൈവർമാർക്ക് ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി ഉണ്ട്. അതായത് ഈ ട്രാഫിക് നിയമ ലംഘനങ്ങളുമായി ബന്ധപ്പെട്ട് നമുക്ക് ഒരുപാട് ബ്ലാക്ക് പോയിന്റ്സ് ഒക്കെ ഉണ്ടെങ്കിൽ 24 ബ്ലാക്ക് പോയിന്റ്സിൽ കുറവാണ് നമുക്കുള്ളത്. അത് വീണ്ടും 8 ബ്ലാക്ക് പോയിന്റ്സ് കുറയ്ക്കാനുള്ള ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി ഉണ്ട്. ഇനി 24 ബ്ലാക്ക് പോയിന്റ്സിന് അപ്പുറം നമുക്കൊരു വർഷം ലഭിച്ചാൽ സ്വാഭാവികമായും നമ്മുടെ ലൈസൻസ് റദ്ദാക്കപ്പെടും. അപ്പോൾ അത് റീഇൻസ്റ്റേറ്റ് ചെയ്യാനുള്ള ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി ഉണ്ട്. എങ്ങനെയാണെന്ന് പറയാം. അബുദാബി പോലീസ് നടത്തുന്ന ഒരു educational program related to traffic റൂൾസുമായി ബന്ധപ്പെട്ട കാര്യമാണ്, ഡ്രൈവിംഗുമായി ബന്ധപ്പെട്ട കാര്യമാണ്. അതിലും വർക്ക്ഷോപ്പിലും ഒക്കെ നിങ്ങൾ പങ്കെടുക്കണം എന്നുള്ളതാണ്. അങ്ങനെ പങ്കെടുത്താൽ നിങ്ങൾക്ക് 8 ബ്ലാക്ക് പോയിന്റ്സ് കുറവ് കിട്ടും. മാത്രമല്ല, നിങ്ങളുടെ ഡ്രൈവിംഗ് ലൈസൻസ് റദ്ദാക്കപ്പെട്ടാൽ അത് വീണ്ടും റീഇൻസ്റ്റേറ്റ് ചെയ്യാനുള്ള ഒരു മികച്ച അവസരമാണെന്ന് അവർ പറയുന്നു. എവിടെയാണ് ഈ എഡ്യൂക്കേഷണൽ പ്രോഗ്രാം നടക്കുന്നത് എന്നുള്ളൊരു കാര്യം ഇനി പറയാം. അബുദാബി മുഷറിഫ് സെന്ററിൽ ഫസ്റ്റ് ഫ്ലോറിൽ അബുദാബി പോലീസ് പ്ലാറ്റ്ഫോമിലാണ് ഈ വർക്ക്ഷോപ്പ് നടക്കുന്നത്, കോഴ്സുകൾ നടക്കുന്നത്. അപ്പൊ അതിൽ നിങ്ങൾ പങ്കെടുക്കണം. വൈകുന്നേരം 4 മണി മുതൽ 10 മണി വരെയാണ് ഇതിന്റെ ഒരു ടൈം എന്ന് പറയുന്നത്. ഒക്ടോബർ 20 മുതൽ ഇത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അത് നവംബർ 20 വരെ നീണ്ടു നിൽക്കും. അപ്പൊ ഈ ഒരു വർക്ക്ഷോപ്പിലും എഡ്യൂക്കേഷണൽ പ്രോഗ്രാമിലും പങ്കെടുത്താൽ നിങ്ങൾക്ക് ബ്ലാക്ക് പോയിന്റ്സ് 8 ബ്ലാക്ക് പോയിന്റ്സ് വരെ കുറവ് കിട്ടും. നിങ്ങളുടെ ഡ്രൈവിംഗ് ലൈസൻസ് റദ്ദാക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് വീണ്ടും റീഇൻസ്റ്റേറ്റ് ചെയ്യാനുള്ള ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണ്. അപ്പൊ അത് മിസ് ചെയ്യരുതെന്നാണ് അബുദാബി പോലീസ് ഓർമ്മപ്പെടുത്തുന്നത്. എല്ലാത്തിലും ഉപരി ട്രാഫിക് നിയമങ്ങൾ പാലിക്കാനുള്ളതാണ്. UAE എന്ന് പറയുന്ന രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം അത് കൃത്യമായി പാലിക്കുക, ട്രാഫിക് വയലേഷൻസ് ഒഴിവാക്കി സുരക്ഷിതമായി വാഹനം ഓടിക്കുക എന്നുള്ളതാണ്.